അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിപ്പോൾ എവിടെ നിൽക്കുന്നത് വെച്ചാൽ ലൊക്കേഷൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും, ervadi dargahയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ervadi dargahയിൽ നിന്ന് നമുക്ക് കുറേ ദർഗ, അതായത് ervadi dargahയെ ചുറ്റിനും കുറേ ദർഗ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ കന്നിപ്പള്ളി ദർഗ, കാട്ടുപ്പള്ളി ദർഗയുടെ വീഡിയോ ഒക്കെ നമ്മൾ കുറേ വട്ടം ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് ervadi വന്നവർക്ക് അധികമായിട്ട് അറിയാത്തൊരു പുതിയ ദർഗയിലായിട്ടാണ് നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത്. അതായത് നമ്മുടെ അടഞ്ചേരി ദർഗ എന്നും പറഞ്ഞൊരു ദർഗയുണ്ട്. അതായത് ഏകദേശം നമ്മുടെ ervadi dargahയിൽ നിന്ന് നാല് കിലോമീറ്റർ അകലെയുള്ള അടഞ്ചേരി ദർഗയിലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ ആ ദർഗയിലേക്ക് പോണത് എങ്ങനെയാണ്, ഏതാണ് ലൊക്കേഷൻ എല്ലാം ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മ കറക്റ്റായിട്ട് ഇപ്പോൾ ഏർവാടിലെ എൻട്രൻസിലാണ് നിൽക്കുന്നത്. അപ്പോൾ എൻട്രൻസിൽ നിന്ന് നമ്മൾ നേരെ ഞാൻ ഇപ്പോൾ നിൽക്കണ ഇപ്പോൾ കൈ കാണിച്ച അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് പോകണം. അതായത് കുറേ ഫർദ ഷോപ്പ് കടകളൊക്കെ നമ്മൾ ervadi വന്നാൽ കാണാൻ പറ്റും. അപ്പോൾ ആ ഏരിയയിലേക്ക് പോകണം. അപ്പോൾ ഈ കാണുന്ന റൂട്ടാണ്, അതായത് നമ്മുടെ റൈറ്റ് സൈഡിലേക്ക് പോയെങ്കിൽ നമ്മുടെ ധനുഷ്കോടി, തൂത്തുക്കുടി, പറമ്പക്കുടി അങ്ങനെയൊക്കെ പോകാൻ പറ്റിയ റൂട്ടാണ്. ലെഫ്റ്റ് സൈഡിലേക്ക് പോകണം നമ്മുടെ അടഞ്ചേരി ഉപ്പാപ്പട മക്കപ്പറയിലേക്ക് പോകണത് നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കൂടിയാണ്. അതേപോലെ ആറ് പത്തിനൊക്കെ നമുക്ക് ബസ് അവൈലബിൾ ആണ്. അതായത് വൈകുന്നേരം ആറ് പത്തിന്, അതേപോലെ രാവിലെയും കുറേ ഗവൺമെൻറ് ബസ്, ഇവിടുത്തെ ബസ് അവൈലബിൾ ആണ്. അപ്പോൾ ബസ്സിന് വന്നെങ്കിൽ, അതായത് ബസ്സിന് പോകണമെങ്കിൽ ബസ്സിനും പോകാം. അതല്ല നിങ്ങൾ കാറിനാണ് വന്നെങ്കിൽ ഞാൻ ഡയറക്റ്റ് ഞാൻ ലൊക്കേഷൻ വന്ന് താഴത്ത്, അതായത് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ അത് ചെക്ക് ചെയ്ത് നിങ്ങൾ ലൊക്കേഷൻ ഇട്ട് ഗൂഗിൾ മാപ്പ് വഴിയും പോകണമെങ്കിൽ അങ്ങനെയും പോകാം. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ബസ് സ്റ്റാൻഡ്, അതായത് പുതിയ ബസ് സ്റ്റാൻഡ്. അങ്ങോട്ടൊന്നും നമ്മൾ കട്ടാകാതെ നിൽക്കേണ്ടത്. നമ്മ പോയിക്കൊണ്ടിരിക്കുന്ന അടഞ്ചേരിയിൽ അടങ്ങിയിരിക്കുന്ന മുഹമ്മദ് ബദറുദ്ദീൻ ഉപ്പാപ്പയുടെ വരലാറ്, അതായത് ഹിസ്റ്ററി എന്ന് പറയുന്നത് മഹാനായ കുത്തുബ് സയ്യിദ് ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു തആല പാണ്ഡ്യനാടായ തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് വന്ന് ആദ്യത്തെ കാൽപാദം ദീൻ തെളിക്കാനായിട്ട് ആദ്യത്തെ കാൽപാദം വന്ന് ചവിട്ടുമ്പോൾ നടന്ന യുദ്ധത്തിൽ ഷഹീദായതാണ് ഈ മുഹമ്മദ് ബദറുദ്ദീൻ ഉപ്പാപ്പ. അതായത് ആദ്യത്തെ യുദ്ധത്തിൽ ആദ്യമായിട്ട് ഷഹീദായതാണ് മുഹമ്മദ് ബദറുദ്ദീൻ ഉപ്പാപ്പ എന്ന് പറയുന്നത്. ഏകദേശം ervadi പള്ളിയിൽ നിന്ന് നാല് കിലോമീറ്ററോളം ഉണ്ട് നമ്മ ഈ മുഹമ്മദ് ബദറുദ്ദീൻ ഉപ്പാപ്പന്മാരുടെ ഈ മക്കാമിലേക്ക് വരാനായിട്ട്. നമ്മ ഈ പോണ റൂട്ടിൽ കറക്റ്റായിട്ട് സ്ട്രൈറ്റായിട്ട് പോവുക. ഇത് ജസ്റ്റ് റോഡൊന്നും ഉണ്ടാകില്ല, ജസ്റ്റ് ഒരു മണ്ണിട്ടിട്ട് നമ്മുടെ പൂരിയിട്ട് നാട്ടിൽ നിരത്തിയിട്ടില്ലേ അതേപോലെ ആയിരിക്കും. വണ്ടിയൊന്നും പതിഞ്ഞൊന്നും പോകില്ല, അകത്ത് ധൈര്യമായിട്ട് നിങ്ങൾക്ക് പോകാനുള്ളതുള്ളൂ.
ഇപ്പം നമ്മൾ നിൽക്കണത് കറക്റ്റായിട്ട് നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് നേരെ പോകാൻ പാടില്ല, കറക്റ്റായിട്ട് ലെഫ്റ്റിലേക്ക് ഒരു വഴി നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ലെഫ്റ്റിലേക്ക് നമ്മൾ പോകണം. നമ്മ തമിഴ്നാട്, അതായത് ervadi Rameswaram ഭാഗത്ത് വരുമ്പോൾ നമുക്ക് അധികമായിട്ട് കാണാൻ പറ്റുന്ന മരങ്ങളായിരിക്കും മുള്ളുമരം. ഇത് പണ്ടത്തെ ആൾക്കാർക്കൊക്കെ വിറക് വിറകായിട്ട് യൂസ് ചെയ്യാനായിട്ട് അവരധികമായിട്ട് എടുത്തുകൊണ്ടിരിക്കണ ഇതാണ്. ഇപ്പോഴും ഉണ്ട്. പണ്ടൊക്കെ ഇത് അധികമായിട്ട് ഇതൊക്കെ കച്ചവടം ചെയ്തും അങ്ങനത്തെ രീതിയിൽ ഇവരുടെ വരുമാന മാർഗമായിട്ട് ഇരുന്ന മരങ്ങളാണ് ഇതൊക്കെ.
ഞാൻ ഇപ്പൊ പോണ ഈ റൂട്ടിലേക്കാണ് നിങ്ങൾ വരേണ്ടത്. അതല്ലാതെ നിങ്ങൾ അപ്പുറത്തിപ്പുറത്തൊക്കെ മാറിപ്പോയെങ്കിൽ ഫുള്ള് ആൾക്കാരൊക്കെ ഫ്ലാറ്റ് മേടിച്ചിട്ടേക്കണ കൊണ്ട് നമുക്ക് അടച്ചിട്ടേക്കണ കൊണ്ട് അപ്പുറത്തൊന്നും പോകാൻ പറ്റില്ല. അതുകൊണ്ട് കറക്റ്റായ റൂട്ടിൽ തന്നെ വന്നെ, അതായത് ഞാൻ പോണ ഈ റൂട്ടിൽ തന്നെ നിങ്ങൾക്ക് വന്നെങ്കിൽ കറക്റ്റായിട്ട് ആ മക്കബറ എത്താൻ പറ്റും. അതേപോലെ ഇപ്പുറത്ത് അതായത് സറൗണ്ടിങ്ങിൽ ഫുള്ള് നിങ്ങൾക്ക് കാണാൻ പറ്റും, അതൊക്കെ ബീച്ചാണ്. അപ്പോൾ നമ്മൾ ദർഗ വന്നെങ്കിൽ ജസ്റ്റ് അങ്ങോട്ട് ബീച്ചിലേക്കൊക്കെ പോയി അങ്ങനെയൊക്കെ കണ്ടിട്ട് വരാൻ പറ്റും. നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും ഒരു പച്ച കളറിലൊരു ബിൽഡിങ് പോലെ. അതാണ് നമ്മൾ പോകാൻ പോണ അടഞ്ചേരി ദർഗ. ഇവിടുത്തെ മണ്ണൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, അതായത് നല്ല കുഴ മണ്ണാണ്. അതായത് നമ്മുടെ കാലൊക്കെ നല്ലോണം ഉള്ളിൽ പതിഞ്ഞ് പതിഞ്ഞ് പോകും, നടക്കാൻ കുറച്ച് പാടായിരിക്കും.
പക്ഷേ നമ്മ ഇവിടെ വരാനായിട്ട് നെയ്യത്ത് വെച്ച് വന്നെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് നടന്നവിടെ പോയതും അറിയില്ല, തിരിച്ച് വന്നതും അറിയില്ല. നമ്മിപ്പോൾ നിൽക്കുന്നതാണ് മുഹമ്മദ് ബദറുദ്ദീൻ ഉപ്പാപ്പമാരുടെ ആ മക്കാമിലാണ് നമ്മൾ ഈ നിൽക്കുന്നത്. ഇതാണ് മുഹമ്മദ് ബദറുദ്ദീൻ ഉപ്പാപ്പയുടെ മക്കാമാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേപോലെ അതല്ലാതെ നമ്മൾ ഇപ്പുറത്ത് തിരിഞ്ഞ് നോക്കിയെങ്കിൽ കുറേ മക്കാമ് ചെറിയ ചെറിയ മക്കാമുണ്ടാകും. പക്ഷേ ചിലതിനൊക്കെ പേരില്ല, ചിലതിനൊക്കെ പേര് ഉണ്ട്. അതായത് കുറേ കാണാൻ പറ്റും നിങ്ങൾക്ക് കണ്ട ഇപ്പുറത്തൊരു മക്കാമുണ്ട്. അതേപോലെ ഇപ്പുറത്തെ സൈഡിലൊക്കെ ചെറിയ ചെറിയ മക്കബറകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.